ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈലിലൊക്കെ ഇൻബിൽട്ട് ആയിട്ട് ഒരു ഗാലറി ഉണ്ട്. അതിനു പുറമെ നമ്മൾ ഫയൽസ് ബൈ ഗൂഗിൾ പോലുള്ള ഗാലറികൾ ഉപയോഗിക്കാറും ഉണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ട് മടുത്തവരാണ് നിങ്ങളെങ്കിൽ നമുക്കൊരു ത്രീ ഡി വെറൈറ്റി ലുക്കിലുള്ള ഒരു ഗാലറി പരിചയപ്പെട്ടാലോ? ദാ ഇതുപോലെ. ഇതിൽ ഇതുപോലെ ഒരുപാട് നല്ല നല്ല ത്രീ ഡി ഡിസൈനുകളുണ്ട്. ആവശ്യമുള്ളത് നമുക്ക് ഇതുപോലെ ചൂസ് ചെയ്യാൻ സാധിക്കും. ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ ഗാലറി ഏതാണ്, എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വെറൈറ്റി ലുക്ക് അല്ലെങ്കിൽ ഒരു വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇതിന്റെ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ആവശ്യമുള്ള പെർമിഷനൊക്കെ ഇതുപോലെ അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലെ ഫോട്ടോസുകൾ, വീഡിയോസുകളൊക്കെ ഇവിടെ ത്രീ ഡി സ്റ്റൈലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി എല്ലാ ഫോട്ടോസും വീഡിയോസും ഇവിടെ കാണുന്നില്ല എങ്കിൽ മുകളിൽ ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓൾ ഫോട്ടോസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ഗാലറിയിലുള്ള എല്ലാ ഫോട്ടോസുകളും വീഡിയോസുകളും മൊത്തം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വീണ്ടും ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. സെറ്റിംഗ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ത്രീ ഡി സ്റ്റൈൽ, അതുപോലെ തന്നെ സ്ലൈഡ് ഷോ, ഫോൾഡർ, അഡ്വാൻസ്, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ. നമുക്ക് ത്രീ ഡി സ്റ്റൈൽ എന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ കണ്ടോ, change style, three D style നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ട്രാൻസിഷൻ സ്പീഡ് ചേഞ്ച് ചെയ്യാം, സ്വിച്ച് ആനിമേഷൻ സ്റ്റൈൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഓക്കെ, ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നമുക്ക് ഇതിൽ നിന്നും ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇതാ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ദാ ഇപ്പോൾ ഈ ഒരു സ്റ്റൈലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ദാ ഈ ഒരു സ്റ്റൈലിലേക്ക് ഗാലറി മാറിക്കഴിഞ്ഞു. നല്ല വെറൈറ്റി ത്രീ ഡി ലുക്കിൽ നമുക്ക് ഗാലറി ഉപയോഗിക്കാം. ഇവിടെ തന്നെ നമുക്ക് ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ ഓപ്പൺ ചെയ്ത് കാണാനും സാധിക്കും. ഓക്കെ, ഇനി മറ്റൊരു സ്റ്റൈൽ നമുക്ക് ദാ ഓരോ സ്റ്റൈലും നമുക്ക് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ആ ഒരു രൂപത്തിലേക്ക് നിങ്ങളുടെ ഗാലറി ഇതിൽ നിന്നും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇത് നമുക്ക് സാധാരണ ഗാലറിയിലോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫയൽസ് ബൈ ഗൂഗിളിലോ ഒന്നും ഇങ്ങനെ ഒരു വെറൈറ്റി ലുക്ക് നിങ്ങൾക്ക് കൊണ്ടുവരാനേ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ഇതുപോലുള്ള നല്ലൊരു വെറൈറ്റി ലുക്കിൽ നിങ്ങളുടെ ഗാലറി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ഒരുപാട് ആളുകൾ ഇതിനോടകം തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതിൽ നിന്നും നമുക്ക് പല സ്റ്റൈലിലും ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സ്റ്റൈൽ ഏതാണ് എന്ന് ഇവിടെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട സ്റ്റൈല് ദാ ഇതൊന്നല്ല, ദാ ഇപ്പോൾ ഇത് വേറൊരു സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നമുക്ക് ഇതാ മറ്റൊരു സ്റ്റൈലിലേക്ക് ഇതിലേക്ക് മാറ്റി കൊടുക്കാം.
ഇവിടെ ഇതാ ഒരുപാടുണ്ട്, നമുക്ക് കുറച്ചൊന്നല്ല കേട്ടോ, ഒരുപാട് നല്ല നല്ല ത്രീ ഡി സ്റ്റൈലുകൾ നമുക്ക് ഇതാ ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റി കൊടുക്കാം. ഇതാ എനിക്കിഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു സ്റ്റൈലാണ്. ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.